സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വതി രാധികയോട് പറയണേണ്, ഈ സ്കൂളിൻ്റെ മുഴുവൻ നോക്കി നടത്താനുള്ള ചുമതല ഫിദ മാഡം എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. പക്ഷെ ഞാൻ മിക്ക ദിവസങ്ങളിലും ഫിദ മാഡത്തിന് കൂടെ യാത്രയിലായിരിക്കും. അതുകൊണ്ട് രാധിക വേണം ഈ സ്കൂളിൻ്റെ മൊത്തം ചുമതല ഏറ്റെടുക്കാനായിട്ട്. അയ്യോ ഞാനോ മാഡം, എനിക്കതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് മാഡത്തിന് തോന്നുന്നുണ്ടോ? അതെന്താ അങ്ങനെ ഒരു സംശയമൊന്നും ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും ഫിദ മാഡം പറഞ്ഞു തരും. ഫിദ മാഡം പറഞ്ഞു പറഞ്ഞു തന്നു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ഒന്ന് രണ്ടാഴ്ച അതിനുള്ളിൽ രാധികയ്ക്ക് എല്ലാം പഠിച്ചെടുക്കാൻ പറ്റും. എല്ലാ കാര്യങ്ങളും രാധികയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യാനും പറ്റും. ഈ സമയം ശ്യാമ പറയണേ, എന്നാണെങ്കിലും രാധിക വാ, രാധികയുടെ ക്യാബിൻ കാണിച്ചു തരാം. അങ്ങനെ പറഞ്ഞ് രാധികയും കൂട്ടി ശ്യാമയും അവരെല്ലാവരും രാധികയ്ക്ക് ഇരിക്കാനുള്ള ക്യാബിനിലേക്ക് പോകുവാണ്. ദേ ഇതാണ് ഇതാണ് മോളുടെ ക്യാബിൻ. ഈ കസേരയിലാണ് മോളിരിക്കേണ്ടത്. അതൊക്കെ കണ്ട് രാധിക അന്തം വിട്ടു നിൽക്കണേ. എൻ്റെ ഈശ്വര, ഇത്രയും വലുതോ? അയ്യോ, ഞാൻ ഇതൊക്കെ സ്വപ്നം കാണുവാണെന്നാണ് വിചാരിക്കുന്നത്. അന്നേരം ശ്യാമ രാധികയെ ചേർത്ത് പിടിച്ചിട്ട് പറയണേ, ഇത് മോളുടെ സ്വപ്നമൊന്നുമല്ല, മോൾക്ക് അർഹിച്ച താൻ സ്ഥാനം തന്നെ തന്നിരിക്കുന്നത്. മോൾ ഇവിടെ ഇരിക്ക്. അന്നേരം രാധിക അമ്മയുടെ അരികിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് യശോദയുടെ കാലിൽ വീണ് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അമ്മേനെ അനുഗ്രഹിക്കണമെന്നൊക്കെ പറയുവാണ് കേട്ടോ. അങ്ങനെ യശോദ രാധികയുടെ തലയിലൊക്കെ പിടിച്ച് അനുഗ്രഹിക്കുവാണ്. പിന്നീട് ശ്യാമയുടെ അരികിൽ ചെന്ന് ശ്യാമയുടെ കാൽക്കൽ വീണും അനുഗ്രഹം വാങ്ങിക്കുവാണ്. അന്നേരം ശ്യാമ രാധികയെ ചേർത്ത് പിടിച്ച് നെറ്റിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ശ്യാമയും അശ്വതിയും കൂടി ചേർന്ന് രാധികയെ ആ കസേരയിലേക്ക് ഇങ്ങനെ പിടിച്ചിരുത്തുവാണ് കേട്ടോ. കാണുമ്പോൾ യശോദക്ക് ഒത്തിരി സന്തോഷമാകുക. യശോദ പറയണേ, കൂടെ വരണമെന്ന് പറഞ്ഞപ്പോൾ ഇത്ര മനോഹരമായ കാഴ്ച കാണാനായിരിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. മനസ്സ് നിറഞ്ഞു. അന്നേരം രാധിക പറയണേ, സത്യം പറയാലോ മാഡം, എത്ര നാൾ എനിക്കിങ്ങനെ ഈ കസേര ഇരിക്കാൻ ഭാഗ്യം ഉണ്ടാകുമെന്നറിയില്ല. പക്ഷേ ഈ നിമിഷം അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള നിമിഷം തന്നെയാണ്. അന്നേരം ശ്യാമ പറയുവാ, അർഹതയുള്ളത് കൊണ്ട് തന്നെ മോൾക്ക് ഈ സ്ഥാനം കിട്ടിയത്. ഒന്നുമില്ലെങ്കിലും ശ്യാമ മാഡത്തിൻ്റെ പോലെ ഒരാളുടെ കൂടെ പാടിയ ആളല്ലേ, അങ്ങനെയുള്ള മോൾക്കല്ലാതെ പിന്നെ ആർക്കാ ഈ സ്ഥാനത്തിന് അർഹം? അന്നേരം രാധിക ചോദിക്കണേ, അല്ല മാഡം, ശ്യാമ മാഡമൊക്കെ ഇവിടെ വരുമോ? വരും. രാധിക ആഗ്രഹിച്ചല്ലേ, നമുക്ക് ശ്യാമ മാഡത്തെ കൊണ്ടുവരാം. രാധികയ്ക്ക് ശ്യാമ മാഡത്തെ കാണണമെന്ന് ആഗ്രഹമുണ്ടല്ലോ, അത് നടത്താം അധികം വൈകാതെ തന്നെ. അതേക്കുമ്പോൾ രാധികയ്ക്ക് കൂടുതൽ സന്തോഷമാകുവാണ്. ഈ സമയം രാധിക പെട്ടെന്ന് തന്നെ എണീറ്റ് സന്തോഷത്തോടെ യശോദയുടെ അരികിലേക്ക് ചെല്ലുവാണ്ടോ. യശോദയും ഒത്തിരി സന്തോഷത്തോടെ രാധികയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുവാണ്. ഈ സമയം ശ്യാമ പറയണേ, എന്നാ വാ, നമുക്കിനി കുട്ടികളുടെ അരികിലേക്കൊന്ന് പോകാം. അങ്ങനെ പറഞ്ഞ് രാധികയും കുട്ടി കുട്ടികളുടെ അരികിലേക്ക് ചെല്ലുവാണ്. ഈ സമയം അവിടെ ഒരു മ്യൂസിക് ടീച്ചറെ കുട്ടികളെ സംഗീതം പഠിപ്പിച്ചുകൊണ്ടിരിക്കും. അവർക്കൊക്കെ രാധികയെ പരിചയപ്പെടുത്തി കൊടുക്കുവാണ് കേട്ടോ ശ്യാമയും അശ്വതിയും ചേർന്ന്. ഈ സമയം അശ്വതി പറയണേ, കുട്ടികളെ വെറുതെ പരിചയപ്പെട്ടാൽ മാത്രം പോരെ രാധികയെ, രാധിക ഒരു പാട്ട് പാടിക്കൊടുക്ക്. അയ്യോ ഞാനോ, ഞാനിപ്പോൾ ഏത് പാട്ട് പാടാനാ? ഈ സമയം അശ്വതി പറയണേ, രാധികക്ക് ശ്യാമ മാഡത്തിനല്ലേ ഏറ്റവും ഇഷ്ടം, അപ്പോൾ ശ്യാമ മാഡത്തിൻ്റെ ഏതെങ്കിലും പാട്ട് തന്നെ ആയിക്കോട്ടെ. അന്നേരം യശോദയും പറയുന്നുണ്ട് പാടുമോളെ എന്ന്. ഈ സമയം രാധിക ഒരു കൃഷ്ണൻ്റെ പാട്ട് പാടുവാണ് കേട്ടോ. ആ ഗാനം കേട്ടിട്ട് ഒത്തിരി സന്തോഷത്തോടു കൂടി നിൽക്കുമായിരിക്കും ശ്യാമയും അശ്വതിയൊക്കെ. ശ്യാമ തൻ്റെ മകളെ താൻ പാടിയ പാട്ടിങ്ങനെ പാടുന്നത് കേട്ട് അതിലിങ്ങനെ അലിഞ്ഞു നിൽക്കുവാണ്. അങ്ങനെ പാട്ട് പാടിയതിന് ശേഷം എല്ലാവരും കൈയടിക്കുവാണ്.
ഈ സമയം ശ്യാമ വന്ന് രാധികയെ കെട്ടിപ്പിടിക്കുക. മോളെ സൂപ്പറായിട്ട് പാടി, മനസ്സ് നിറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് രാധികയെ ചേർത്ത് പിടിക്കുവാണ്. ഈ സമയം രാധിക യശോദയുടെ അരികിലേക്ക് ഓടിപ്പോകുവാണ്. അന്നേരം യശോദ രാധികയുടെ കവളി പിടിച്ച് സന്തോഷത്തോട് പറയണേ, സത്യം പറയാലോ അമ്മയ്ക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല, പാട്ടിനെ കുറിച്ചൊന്നും പറയാൻ അമ്മക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പോ, എൻ്റെ മോള് വലിയ ഉയരങ്ങളിലെത്തും. മോൾക്ക് ഈ ഭാഗ്യങ്ങളെല്ലാം തന്നത് ഈ മാഡമാണ്. അതുകൊണ്ട് ഇവരെയൊക്കെ ദൈവത്തെ പോലെ കാണണം. മോളെ ആരാധിക്കുന്ന ദൈവങ്ങൾക്ക് തുല്യമായിട്ടാണ് ഈ മാഡത്തിനെ കാണേണ്ടത്. ഈ സമയം രാധിക ശ്യാമയുടെ അരികിലേക്ക് ചെല്ലുവാണ്ടോ. അന്നേരം ശ്യാമാണെങ്കിൽ രാധികയെ കെട്ടിപ്പിടിക്കുക. എന്നിട്ട് പറയണേ, ഞാൻ എടുക്കുക ഇവളെ എൻ്റെ സ്വന്തമായിട്ട്, ഇനി എന്നും ഞാൻ ഇവളിങ്ങനെ ചേർത്ത് പിടിക്കും. അങ്ങനെ പറഞ്ഞ് ശ്യാമ രാധികയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുവാണ്. അതുകൊണ്ട് അശ്വതിക്ക് ഒത്തിരി സന്തോഷം ആവുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വീട്ടിൽ തിരിച്ചെത്തി ഈ കാര്യങ്ങളെല്ലാം ദേവനോട് പറയുന്ന യശോദേനെയും രാധികേനെയുമാണ്. യശോദ പറയുക, സത്യം പറയാലോ ദേവേട്ടാ, ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും ഞെട്ടിപ്പോയി. എത്ര നന്നായിട്ട് അവർ രാധിക മോളോട് പെരുമാറിയെന്നറിയോ? എന്തൊക്കെ സൗകര്യങ്ങളാണ് അവിടെ രാധിക മോൾക്ക് വേണ്ടിയിട്ട് അവരൊരുക്കി വെച്ചിരിക്കുന്നതെന്നറിയോ? എല്ലാം മോളുടെ ഭാഗ്യമാണ്. ഈ സമയം രാധിക പറയണേ, അതേ അച്ഛാ, അശ് അശ്വതി മാഡത്തിനും ഫിദ മാഡത്തിനൊക്കെ എന്നോട് വലിയ കാര്യമാണ്. ഞാൻ പാട്ട് പാടി കഴിഞ്ഞപ്പോഴേ ഫിദ മാഡം എന്നെ കെട്ടിപ്പിടിച്ചു. അന്നേരം എനിക്ക് അമ്മയുടെ കൈക്കുള്ളിൽ നിൽക്കുന്നത് പോലെ തോന്നിയത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ സമയം ദൈവം പറയണേ, മനസ്സിൽ ഒരു കളങ്കമില്ലാതെ നമ്മളെ സ്നേഹിക്കുന്നവരോട് നമുക്കൊരു പ്രത്യേക അടുപ്പം തോന്നില്ലേ മോളെ, അതുകൊണ്ടാണ്. ഈ സമയത്ത് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുക. അല്ല ദേവാ, നാളെയല്ലേ വരുണും പ്രിയങ്ക മോളും അമേരിക്കയിലേക്ക് പോകുന്നത്? നമ്മൾ രാവിലെ എപ്പോഴാണ് അങ്ങോട്ടേക്ക് പോകുന്നത്? അന്നേരം ദേവൻ പറയണേ, നമുക്ക് രാവിലെ കുറച്ച് നേരത്തെ തന്നെ അങ്ങോട്ടേക്ക് ഇറങ്ങാം. അല്ല മോളെ, മോൾക്ക് വരാൻ പറ്റില്ലേ? കണിമംഗലത്ത് പോയിട്ട് അവിടുന്ന് നേരെ സ്കൂളിലേക്ക് പോയാൽ പോരെ? അത് കേൾക്കുന്നത് മുത്തശ്ശി പറയണേ, അല്ല ഇവളെ കൊണ്ടുപോയില്ലെങ്കിൽ ഇപ്പം എന്താ കുഴപ്പം? ഇവളവിടെ ഉണ്ടെങ്കിലേ വിമാനം താഴെ നിന്ന് മുകളിലേക്ക് പൊങ്ങുള്ളൂ. അന്നേരം ദേവൻ പറയണേ, ഹാ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇപ്പോൾ പ്രിയങ്ക മോള് പോയി കഴിഞ്ഞാൽ പിന്നെ എത്ര നാളുകൾക്ക് ശേഷം അവൾ തിരികെ വരാൻ പോകുന്നത്? അങ്ങനെ പോകുന്നതിന് മുമ്പ് അവസാനമായിട്ട് പ്രിയങ്കക്കും രാധികക്കും എന്തെങ്കിലുമൊക്കെ പറയുകയും സംസാരിക്കുകയൊക്കെ വേണ്ടേ? ഈ സമയം രാധിക പറയണേ, അത് സാരമില്ല അച്ഛാ, പ്രിയങ്കേനെ ഞാൻ ഫോണിൽ വിളിച്ചോളാം. എന്താണെങ്കിലും ഇന്ന് ജോയിൻ ചെയ്തതല്ലേ ഉള്ളൂ. അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ എങ്ങനെയാണ് ലീവാക്കുന്നത്? അപ്പോൾ ഒരു ഉത്തരവാദിത്വം ഇല്ലെന്നല്ലേ വിചാരിക്കൂ. അന്നേരം മുത്തശ്ശി പറയണേ, ആ ശരിയാ, ആ ആ ഒരു കാര്യത്തിലെങ്കിലും നീ കുറച്ച് ഉത്തരവാദിത്വത്തോടെ പെരുമാറും. അങ്ങനെ പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം ദേവൻ സങ്കടത്തോടെ രാധികയോട് പറയണേ, എനിക്കറിയാം അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ നീ ജോലിയുടെ കാര്യം പറഞ്ഞ് വീട്ടിലേക്ക് വരുന്നത് ഒഴിവാക്കിയത്. അന്നേരം രാധിക പറയണേ, ഏയ് അതുകൊണ്ടൊന്നുമല്ല അച്ഛാ, ഞാൻ സത്യം തന്നെ പറഞ്ഞത്. നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അവസരം ഈ ജോലി. എന്തൊക്കെ തന്നെ ഒഴിവാക്കേണ്ടി വന്നാലും ഈ ജോലി വിട്ടുകളയണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അന്നേരം യശോദയും രാധികയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവളതാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, വെറുതെ ഇനി നിർബന്ധിക്കണ്ട.
പിന്നീട് കാണിക്കുന്നത് ഗൗതമും ഗൗതമിൻ്റെ ഫ്രണ്ട്സും കൂടി വീട്ടിലിരുന്ന് കള്ളു കുടിച്ച് ആഘോഷിക്കുന്നതാണ്. അന്നേരം ഗൗതത്തിൻ്റെ ഫ്രണ്ട്സൊക്കെ പറയണേ, ആ നാളത്തെ ഒരു ദിവസത്തോടെ ഈ കണിമംഗലം വീടിൻ്റെ മുഴുവൻ അവകാശിയാക്കാൻ പോകുമല്ലേ നീ, അതുകൊണ്ട് ഇങ്ങനെ ഒരു ചെറിയ പാർട്ടിയിലൊന്നും ഒതുക്കാൻ പറ്റില്ല, ഒരു വലിയ ഹോട്ടലിൽ പോയി രണ്ട് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പാർട്ടിയെങ്കിലും നീ തന്നെ. അന്നേരം ഗൗതം പറയണേ, എന്തിനാ രണ്ട് മൂന്ന് ദിവസം, നമുക്ക് ഏതെങ്കിലും ദൂര സ്ഥലത്തേക്ക് പോയി ഒരു ഒന്ന് ഒന്ന് രണ്ട് മാസം അടിച്ചങ്ങ് പൊളിക്കാം. ഞാനോ എൻ്റെ അച്ഛനോ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യമൊന്നുമല്ല ഇത്, അതുകൊണ്ട് തന്നെ എത്ര വേണമെങ്കിലും ലാവിഷായിട്ട് ചിലവാക്കാം. ഈ സമയം ഒരു ഫ്രണ്ട് പറയണേ, ആ എന്താണെങ്കിലും സ്വത്ത് പണമൊക്കെ കിട്ടിയതിന് ശേഷം നീ ഒരു നന്മ മരമായിട്ട് തന്നെ ചിത്രീകരിക്കാൻ നോക്കണം, അതിലുള്ള ചില ഏർപ്പാടൊക്കെ ഉണ്ട്. അനാഥാലയങ്ങളിലൊക്കെ കുറച്ച് പണം കൊടുത്ത് പ്രശസ്തി ഉണ്ടാക്കുകയും പാവപ്പെട്ട കുട്ടികൾക്ക് ധനസഹായം ചെയ്യുകയും അങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് അതിൻ്റെ പബ്ലിസിറ്റി കൊടുത്ത് നിന്നെ ഒരു നന്മ മരമാക്കി തന്നെ മാറ്റണം. കണിമംഗലത്തെ പരമേശ്വരനേക്കാളും വലിയ ദാനധർമ്മിയാണ് പുതിയതായിട്ട് വന്ന ഗൗതമെന്ന് എല്ലാവരെ കൊണ്ടും പറയിപ്പിക്കണം. അന്നേരം ഗൗതം പറഞ്ഞേ, ആ നിന്റെ പ്ലാനിങ് ഒക്കെ കൊള്ളാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഇനി മുതൽ ലൈഫ് അങ്ങ് അടിച്ച് പൊളിക്കാൻ പോകുവാണ്, നീ ആ പാട്ട് വെക്കടാ എന്ന് പറഞ്ഞ് പാട്ടൊക്കെ വെച്ച് അവരവിടെ ആഘോഷിക്കുവാണ് കേട്ടോ. ഈ സമയം പാട്ടിൻ്റെ മറ്റു ബഹളത്തിൻ്റെ ഒച്ച കേട്ട് ചന്ദ്രശേഖരൻ അങ്ങോട്ടേക്ക് വരുക. എന്നിട്ട് പാട്ടൊക്കെ ഓഫാക്കാൻ പറഞ്ഞേ, അതെ തൽക്കാലം ഇന്നധികം ബഹളം വെപ്പും ഒന്നും വേണ്ട, നാളെ രാവിലെ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ഔദ്യോഗികമായിട്ട് നിൻ്റെ കയ്യിലെത്തണം, അതുവരെ നീ സൈലൻ്റ് ആയിട്ട് തന്നെ ഇരുന്നാൽ മതി. അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ ആയിക്കോ, നാളത്തെ ദിവസത്തിന് ശേഷം ഏട്ടൻ പോലും നിൻ്റെ കാൽച്ചുവട്ടിലായിരിക്കും, നീ പറയുന്നതായിരിക്കും എല്ലാവർക്കും കേൾക്കേണ്ടി വരുന്നത്. ഞാൻ കിട്ടണോ എനിക്ക് വേണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന സ്ഥാനം ഇപ്പം ഞാൻ നിനക്ക് നേടിത്തന്നിരിക്കുന്നത്. അന്നേരം ഗൗതം പറഞ്ഞേ, thank you അച്ഛാ, അച്ഛൻ എൻ്റെ സ്വത്താണ്. വരുണിനോട് എനിക്ക് പലതവണ അസൂയ തോന്നിയിരുന്നു, എന്നാൽ ഇപ്പം ആ സൗഭാഗ്യങ്ങളെല്ലാം എനിക്ക് എൻ്റെ അച്ഛൻ നേടി തന്നിരിക്കുകയല്ലേ, I love you അച്ഛാ എന്നും പറഞ്ഞ് ഗൗതം ചന്ദ്രശേഖരനെ പോയി കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് കാണിക്കുന്നത് വരുണിൻ്റെ പ്രിയങ്കയുടെ റൂമാണ് കേട്ടോ. പ്രിയങ്ക നല്ല ഉറക്കമായിരിക്കും. ഈ സമയം വരുൺ നാളത്തേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുവാണ്. ആ സമയം വരുണിൻ്റെ ഒരു ആൽബം ഉണ്ട്, അതെടുത്ത് വെക്കുമ്പോഴായിരിക്കും കേട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന് രാധികയുടെ ഒരു ഫോട്ടോ താഴെ വീഴുന്നത്. അങ്ങനെ താഴെ വീണ ഫോട്ടോ കയ്യിലെടുത്ത് അതിൽ രാധിക ഇങ്ങനെ നോക്കി സങ്കടത്തോടെ മുഖത്തൊരു പുഞ്ചിരിയായിട്ട് ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് വരുൺ. അപ്പോൾ ആ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലെയുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.